ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, അറുന്നൂറ്റി അറുപത്താറ് അല്ലെങ്കിൽ ആറ് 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 അത് ചെകുത്താൻ്റെ നമ്പറായിട്ടാണ് നമ്മൾ പലരും മനസ്സിലാക്കിയിരിക്കുക. ഇനി യഥാർത്ഥത്തിൽ അത് ചെകുത്താൻ്റെ സംഖ്യയാണോ? അതേക്കുറിച്ച് ബൈബിള് എന്താണ് പറയുക? പ്രിയമുള്ളവരെ, വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നിൻ്റെ പതിനെട്ടിലാണ് ഈ സംഖ്യയെക്കുറിച്ച് ആറ് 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 അല്ലെങ്കിൽ അറുന്നൂറ്റി അറുപത്താറ് എന്ന സംഖ്യയെക്കുറിച്ച് പറയുക. ഇത് മനസ്സിലാക്കി മനസ്സിലാക്കണമെങ്കിൽ രണ്ട് അർത്ഥത്തിൽ നാം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇതൊരു മനുഷ്യൻ്റെ സംഖ്യയാണ്, ഇതൊരു മൃഗത്തിൻ്റെയും സംഖ്യയാണ്. അപ്പോഴും മനുഷ്യനും മൃഗവുമായിട്ടുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി അതാരാണ്? അവിടെ വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കടൽ കടന്ന് വന്ന മൃഗമാണ്, എന്നാൽ അത് മനുഷ്യനുമാണ്. അപ്പോൾ കടൽ കടന്നു വന്ന മൃഗം പോലുള്ള മനുഷ്യൻ, അവൻ്റെ സംഖ്യയാണ് ആറ് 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 വെളിപാട് പതിമൂന്നാം അധ്യായത്തിൽ. അപ്പോൾ ഈ കടൽ കടന്നു വന്ന മൃഗം പോലുള്ള മനുഷ്യൻ ആരാണ്? പ്രിയമുള്ളവരെ, യോഹന്നാൻ ഇതെഴുതുന്ന പശ്ചാത്തലം, വെളിപാട് പുസ്തകം എഴുതുന്ന പശ്ചാത്തലം കൊടിയ മതമർദ്ദനത്തിൻ്റെ സമയത്താണ്. അതായത് കടൽ കടന്നു വന്ന് പലസ്തീൻ നാടുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം കൈയടക്കിയ റോമ സാമ്രാജ്യവും ആ റോമ സാമ്രാജ്യത്തിലെ ചക്രവർത്തി, ആ ചക്രവർത്തിയുടെ സ്ഥാനപ്പേരാണ് സീസർ. ഇപ്പോൾ ഈജിപ്തിലെ ചക്രവർത്തിയുടെ സ്ഥാനപ്പേര് ഫറവോ എന്ന് പറയുന്ന പോലെ റോമിലെ ചക്രവർത്തിയുടെ സ്ഥാനപ്പേരാണ് സീസർ. അപ്പോൾ കടൽ കടന്നു വന്ന് പലസ്തീൻ നാടുകളെ മുഴുവൻ കൈയടക്കിയ സീസറും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും, അവരെയാണ് ഇവിടെ മൃഗം എന്ന് പറയുക. കടൽ കടന്നു വന്ന മൃഗം എന്നത് കടൽ കടന്ന് പലസ്തീൻ നാടുകളെ അധികാ തൻ്റെ കീഴിലാക്കിയ സീസറും വീണ്ടും അവിടെ ഭൂമിയിൽ നിന്നുള്ള മറ്റൊരു മൃഗം ഈ കടൽ കടന്നു വന്ന മൃഗത്തെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത് അവിടെയുള്ള നാട്ടുരാജാക്കന്മാർ അല്ലെങ്കിൽ ദേശാധിപതികളെയുമാണ് ഉദ്ദേശിച്ചിരിക്കുക. വീണ്ടും പറയുന്നു, കടൽ കടന്നു വന്ന മൃഗമായ ഈ മനുഷ്യന്റെ സംഖ്യ ആറ് ആറ് ആറ്. ഇനി അതെന്താണ് ഉദ്ദേശിക്കുക? ആറ് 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 അത് ഏത് സീസറിനെയാണ് അത് ഉദ്ദേശിക്കുക? അല്ലെങ്കിൽ റോമൻ ചക്രവർത്തിയെയാണ് ഉദ്ദേശിക്കുക? അവിടെയാണ് അത് ഡൊമീഷ്യൻ സീസറാണോ അതല്ലെങ്കിൽ നീറോ സീസറാണോ? പ്രിയമുള്ളവരെ, നീറോ ചക്രവർത്തി അല്ലെങ്കിൽ നീറോ സീസറിനെ നമ്മൾ ഹെബ്രായ ഭാഷയിൽ, യഹൂദന്മാരുടെ ഭാഷയിൽ എഴുതിയാൽ അത് നീറോൺ കൈസർ എന്നാണ്. നീറോൺ കൈസർ.
യഹൂദ ഭാഷയിൽ ഓരോ വാക്കിനും അല്ലെങ്കിൽ ഓരോ അക്ഷരത്തിനും ഓരോരോ സംഖ്യാമൂല്യങ്ങളുണ്ട്. സംഖ്യാശാസ്ത്രമനുസരിച്ച് സംഖ്യാമൂല്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് സാമക് എന്ന അക്ഷരത്തിന് അറുപതാണ് അതിൻ്റെ സംഖ്യാമൂല്യം. റഷ് എന്ന അക്ഷരത്തിന് ഇരുന്നൂറാണ്. അതുപോലെ നൺ എന്ന നൂൺ എന്ന അക്ഷരത്തിന് അൻപതാണ്. അപ്പോഴിങ്ങനെ സംഖ്യാമൂല്യം നമ്മൾ ഓരോ അക്ഷരത്തിന് ഇടുമ്പോൾ നീറോൺ കൈസർ, ഇതിനകത്ത് നീറോൺ എന്ന വാക്ക് ഉണ്ടായിരിക്കുന്നത് നുൺ, റഷ്, വൗ, നുൺ എന്നിങ്ങനെ നാല് അക്ഷരങ്ങൾ ചേർന്നാണ്. ഇതിൽ നുണ്ണിൻ്റെ സംഖ്യാമൂല്യം അൻപതും റഷിൻ്റെ ഇരുന്നൂറും വവ്വിൻ്റെ ആറുമാണ്. അപ്പോൾ ഇതിൻ്റെ നാല് വാ അക്ഷരങ്ങൾ കൂട്ടിയാൽ അതിൻ്റെ മൊത്തം സംഖ്യാമൂല്യം മുന്നൂറ്റി ആറാണ്. നീറോൺ അല്ലെങ്കിൽ നീറോ എന്നതിൻ്റെ ഹെബ്രായ ഭാഷയിലുള്ള സംഖ്യാമൂല്യം മുന്നൂറ്റി ആറാണ്. ഇനി സീസർ അല്ലെങ്കിൽ കൈസർ എന്നതിൽ നമ്മൾ ഹീബ്രു ഭാഷയിൽ എഴുതിയാൽ മൂന്ന് അക്ഷരങ്ങൾ വരും. കോപ്പ് അതിൻ്റെ സംഖ്യാമൂല്യം നൂറ്, സാമക്ക് അതിൻ്റെ സംഖ്യാമൂല്യം അറുപത്, റഷ് അതിൻ്റെ സംഖ്യാമൂല്യം ഇരു ഇരുന്നൂറ്. അപ്പോൾ മൊത്തം മുന്നൂറ്റി അറുപത്. അപ്പോൾ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി ആറും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നീറോൺ കൈസർ എന്നെഴുതുമ്പോൾ അതിൻ്റെ സംഖ്യാമൂല്യം അറുന്നൂറ്റി അറുപത്തി ആറ്. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അറുന്നൂറ്റി അറുപത്തി ആറ് ആണ് അതിൻ്റെ സംഖ്യാമൂല്യം. ജ്ഞാനമുള്ളവൻ അത് മനസ്സിലാക്കട്ടെ എന്ന് യോഹന്നാൻ പറയുമ്പോൾ അത് ആ സമയത്ത് കൊടിയ മതമർദ്ദനം അഴിച്ചുവിട്ട നീറോ ചക്രവർത്തിയെ പ്രതിനിധീകരിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. രണ്ടാമതായി ഇതിനോട് ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദൈവം സൃഷ്ടാവാണ്, അതുകൊണ്ട് തന്നെ ദൈവം പൂർണ്ണനുമാണ്. പൂർണ്ണതയുടെ സംഖ്യയാണ് ഏഴ്. അതുകൊണ്ടാണ് ദൈവം ഏഴ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം വിശ്രമിച്ചു എന്നെല്ലാം ബൈബിള് പറയുക. സ്വർഗത്തിൻ്റെ സംഖ്യയായിട്ടാണ് മൂന്നിനെയും ഭൂമിയുടെ സംഖ്യയായിട്ടാണ് നാലിനെയും പറയുക. കാരണം നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ് എന്നിങ്ങനെ നാല് ദിക്കുകളിൽ ഭൂമിയെ സൂചിപ്പിക്കാം. സ്വർഗത്തിൻ്റെ സംഖ്യയാണ് മൂന്ന്. അതുകൊണ്ട് നമുക്കറിയാം യഹൂദന്മാരുടെ പ്രാർത്ഥനകൾ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും. നമ്മുടെ വിശുദ്ധ കുർബാനയിലെല്ലാം സ്വർഗസ്ഥനായ പിതാവേ, അതല്ലെങ്കിൽ ശബ്ദമുയർത്തി സർവാധിപനാം പ്രാർത്ഥനകളൊക്കെ മൂന്ന് പ്രാവശ്യം പലപ്പോഴും ആവർത്തിക്കുന്നത് സീറോ മലബാർ കുർബാനയിലെല്ലാം ആവർത്തിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ മൂന്നും ഏഴും പൂർണ്ണതയുടെ സംഖ്യയായിട്ടാണ്. സ്വർഗത്തിൻ്റെ സംഖ്യയാണ് മൂന്ന്, ഏഴ് സ്വർഗ സ്വർഗവും ഭൂമിയും ദൈവം സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഏഴും പൂർണ്ണതയുടെ സംഖ്യയാണ്. അപ്പോൾ അതുകൊണ്ടാണ് യേശു പറയുക ഏഴ് പ്രാവശ്യം ക്ഷമിക്കണം, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുക എന്നെല്ലാം ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏഴിൽ നിന്ന് ഒന്ന് കുറവ്, അതായത് ആറാണ് അപൂർണതയുടെ സംഖ്യ. ഏഴിൽ നിന്ന് ഒന്ന് കുറവാണല്ലോ. അപ്പോൾ ആറ് അപൂർണതയുടെ സംഖ്യയാണ്. അതുമാത്രമല്ല അപൂർണതയുടെ പൂർണ്ണത ആറ് ആറ് ആറ്.
അപ്പോൾ മൂന്ന് പൂർണ്ണതയുടെയാണ്, ആറ് അപൂർണത. അപൂർണതയുടെ പൂർണ്ണതയാണ് ആറ് ആറ് ആറ്. തീർച്ചയായിട്ടും അപൂർണതയുടെ പൂർണ്ണതയാണ് പിശാച് അല്ലെങ്കിൽ തിന്മയുടെ ശക്തികൾ. ഈ അർത്ഥത്തിലും ഇത് തിന്മയുടെ ശക്തിയെ പ്രതിനിധീകരിക്കാനാണ്. അതിൻ്റെ ഉദാഹരണം ചോദിച്ചാൽ അന്നത്തെ കാലഘട്ടത്തിലെ നീറോ ചക്രവർത്തിയെ ചൂണ്ടിക്കാണിച്ചിട്ട് യോഹന്നാൻ പറയും, ഇതാണ് നീറോ ചക്രവർത്തി. അപ്പോൾ സ്വയം പൂർണ്ണനാണ് എന്ന് വിചാരിക്കുന്ന ആ മൃഗത്തിൻ്റെ സ്വഭാവം നിങ്ങൾ പതിമൂന്നാം അധ്യായം വെളിപാടിൽ നോക്കുകയാണെങ്കിൽ അവിടെ പറയുകയാണ്, എല്ലാവരും തന്നെ ആരാധിക്കണമെന്ന് മൃഗം നിർബന്ധിച്ചു. അവരുടെ നെറ്റിയിൽ ആ ഈ മൃഗം അദ്ദേഹത്തിൻ്റെ മുദ്ര പതിപ്പിച്ചു എന്നെല്ലാം വെളിപാടിൻ്റെ പുസ്തകം പറയുന്നുണ്ട്. അതായത് അഹങ്കാരത്താൽ മതിമറന്ന് തന്നെ തന്നെ സ്വയം പൂർണ്ണനാണെന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ഒരു മൃഗമായ മനുഷ്യനാണ് വെളിപാടിൻ്റെ പുസ്തകത്തിലെ ആ ആറ് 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 എന്ന സംഖ്യാനാമം പേറുക. അത് ആ കാലഘട്ടത്തിൽ നീറോ ചക്രവർത്തിയാണെങ്കിൽ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഇതുപോലെ ഏകാധിപതികളായ ഭരണാധികാരികളും അഹങ്കാരം പേറുന്ന എല്ലാ മനുഷ്യരും ഇതിൽ ഉൾപ്പെടുന്നു എന്ന സത്യവും നാം മനസ്സിലാക്കണം. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.